കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടന്നു. മുൻ M L A T V Rajesh പ്രഖ്യാപനം നിർവഹിച്ചു.
M L A T V Shri T V Rajesh അവർ ഉദ്ഘാടനവും ശുചിത്വ പ്രഖ്യാപനവും നടത്തുന്നു.
കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടന്നു. മുന്നോടിയായി കണ്ടോന്താറിൽ നിന്നും ചന്തപ്പുര വരെ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. മുൻ M L A T V Rajesh പ്രഖ്യാപനം നിർവഹിച്ചു.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഡെസ്റ്റിനേഷനുകളിലൊന്നായിട്ടാണ് കേരളത്തെ ടൈം മാഗസിൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളം പ്രകൃതി കനിഞ്ഞരുളിയ നാടാണ്. ഒരുപക്ഷെ മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത ജൈവ വൈവിധ്യത്തിന്റെ ഒരു കലവറ കൂടിയാണ് നമ്മുടെ ഈ കേരളം എന്ന് പറയുന്നത്. ആറുമാസം മഴ പെയ്യുകയും ആറുമാസം മഴ പെയ്യാതിരിക്കുകയും ചെയ്യുന്നൊരു സംസ്ഥാനം. ഇന്നതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഏതാണ്ട് അനുഗ്രഹീതമായ കാലാവസ്ഥ കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കേരളത്തെ നമുക്ക് വൃത്തിയായി വെടിപ്പായി സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ നമുക്കിവിടെ ടൂറിസത്തിലൂടെ തന്നെ കോടാനുകോടി രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ കേരളം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ഒരു പോരായ്മ, കേരളത്തിന്റെ പല നഗരങ്ങളും ഗ്രാമങ്ങളും മാലിന്യപൂരിതമായി പോയി എന്നുള്ളതായിരുന്നു. കേരളത്തെ മാലിന്യമുക്തമാക്കണം എന്ന ലക്ഷ്യം മുൻനിർത്തി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട report assistant secretary M V Pavithran അവതരിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. ചടങ്ങിൽ vice president K Mohanan, C I Vatsala teacher, Sheeja Kaiprath, K M Sunilkumar, P P Damodaran, E P Balakrishnan, A Rajalakshmi, T Rajan, V O C H Soumya തുടങ്ങിയവർ സംസാരിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങൾ, അങ്കനവാടി വർക്കർമാർ, ആശാപ്രവർത്തകർ, സ്ഥാപന മേധാവികൾ, ഗ്രന്ഥശാല പ്രവർത്തകർ, ഭരണസമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Network news, Pilathara.